അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കാം എനിക്ക് ഹൈപ്പർ തൈറോയ്ഡ് വരാൻ ഒരു സാധ്യതയില്ല. തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഈ ഇമോഷൻ അധികരിക്കുകയും നം എച്ച് പി ആക്സിസിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സമയത്ത് കോർട്ടിസോൾ ഹൈ ആകുകയും നിങ്ങൾ ഹൈപ്പർ തൈറോയ്ഡ് എന്ന കണ്ടീഷനിലേക്ക് റിസ്കിലെത്തും. ഈ ഹൈപ്പർ തൈറോയ്ഡ് ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീണ്ടും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനിലേക്ക് വരുന്നു. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനിൽ വരുന്ന സിറ്റുവേഷനിലാണ് നമ്മളതിനെ GRAVE'S DISEASE എന്ന് വിളിക്കുന്നത്.
നമ്മൾ മരുന്നുകൾക്കപ്പുറം ചികിത്സിച്ചിട്ട് ഭേദമാക്കാൻ കഴിയാത്ത കണ്ടീഷനാണ്. It's not physical, it might be emotional. I'm Alia Binsi Mathew, consultant lifestyle modification coach, Kottayam and Edappally. Hyperthyroid എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഓവർ ആക്റ്റീവായ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരീരത്തിലെ പ്രതിഫലനമാണ്. അപ്പം അവർ പലപ്പോഴും മെലിഞ്ഞിരിക്കും, ശരീരത്തിൽ തീരെ മാംസമില്ല എന്നും മസ്കുലർ സ്ട്രക്ചർ തീരെ മോശമെന്നും തോന്നുന്ന രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അവരെല്ലായ്പ്പോഴും റെസ്റ്റ്ലെസ് ആയിരിക്കും. അതേപോലെ തന്നെ അവർ ഒത്തിരി സംസാരിക്കും, അവർക്ക് ആങ്സൈറ്റി ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും ഉണ്ടായില്ല എന്ന് വിചാരിക്കുക, ഹൈപ്പർ തൈറോയ്ഡ് ഉണ്ടായില്ല, പക്ഷേ നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഹൈപ്പർ തൈറോയിഡിന് സിംറ്റത്തിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. അതേപടി ഒന്ന് നോക്കുക, ഇത്തരം ലക്ഷണങ്ങളൊക്കെ ഉണ്ട്, ഇപ്പം നിങ്ങൾ തടിച്ചിട്ടാണ്, അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വിചാരിക്കാം എനിക്ക് ഹൈപ്പർ തൈറോയ്ഡ് വരാൻ ഒരു സാധ്യതയില്ല. തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ പോലും ഈ ഇമോഷൻ അധികരിക്കുകയും നം എച്ച് പി ആക്സിസിൻ്റെ കൺട്രോൾ നഷ്ടപ്പെടുകയും ചെയ്യുന്ന സമയത്ത് കോർട്ടിസോൾ ഹൈ ആകുകയും നിങ്ങളുടെ ശരീരത്തിലെ മെറ്റബോളിസംസ് ഹൈ ആവുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ ഹൈപ്പർ തൈറോയ്ഡ് എന്ന കണ്ടീഷനിലേക്ക് റിസ്കിലെത്തും. ഈ ഹൈപ്പർ തൈറോയ്ഡ് ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീണ്ടും ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനിലേക്ക് വരുന്നു. ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനിൽ വരുന്ന സിറ്റുവേഷനിലാണ് നമ്മളതിനെ GRAVE'S DISEASE എന്ന് വിളിക്കുന്നത്. അപ്പം ഇതും നമ്മൾ മരുന്നുകൾക്കപ്പുറം ചികിത്സിച്ചിട്ട് ഭേദമാക്കാൻ കഴിയാത്ത കണ്ടീഷനാണ്. അപ്പോൾ തൈറോയിഡ് എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൻ്റെ ചിന്തകളെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സന്തുലനാവസ്ഥയും ഏറ്റവും ഏകോപിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മളുടെ ശബ്ദം അല്ലെ കമ്മ്യൂണിക്കേഷൻ, നമ്മളുടെ എക്സ്പ്രഷൻ, ഞാനെന്ന എന്നിലെ വ്യക്തിയെ മറ്റൊരാളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാനുള്ള നമ്മളുടെ ഈഗോയുടെ ഒരു എക്സ്പ്രഷൻ തന്നെയാണ് തൈറോയ്ഡ് ഹോർമോണുകൾ നമ്മളെ വേരി ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അണ്ടർ എക്സ്പ്രസ്ഡ് ആവുമ്പോൾ ഒരു കണ്ടീഷൻ, ഓവർ എക്സ്പ്രസ്ഡ് ആവുമ്പോൾ മറ്റൊരു കണ്ടീഷൻ. ഓക്കെ, ഇതൊന്നും ആരുടെയും കുഴപ്പമല്ല. പലപ്പോഴും നമ്മൾ ഒരു കുഞ്ഞു കാര്യത്തിന് ഒരു ഇവിടെ ഇരുന്ന ഒരു ഗ്ലാസ് എവിടെ എന്നുള്ള അച്ഛൻ്റെയോ അമ്മയുടെയോ ചോദ്യത്തിന് തൃ മറുപടി ആ കുട്ടി പറഞ്ഞെങ്കിൽ പോലും തൃപ്തികരമല്ലാതെ ഒത്തിരി ഒത്തിരി ചോദ്യങ്ങൾ ഒരു കാര്യത്തിന് വേണ്ടി ചോദിക്കുകയും കുട്ടികളെ ദേഹോപദ്രവം ചെയ്യുന്ന ഒരു കണ്ടീഷൻസിലേക്ക് പലപ്പോഴും സമൂഹത്തിന് വേണ്ടിയാണല്ലോ, സമൂഹം എൻ്റെ കുട്ടിയെ നല്ല കുട്ടിയായിട്ട് കരുതണമല്ലോ, അങ്ങനെ ചിന്തിക്കുന്ന മാതാപിതാക്കൾക്കാണ് ഇങ്ങനെ ഒരു ശിക്ഷണ നടപടി കുട്ടികളിലുണ്ടാവുന്നത്. എല്ലാവരും എൻ്റെ കുട്ടി നല്ലതാണെന്ന് പറയണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇങ്ങനെ നടപടികളിലേക്ക് വരും. അവിടെയാണ് ഈ കുട്ടികൾ ഓവറായിട്ട് മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്ത് കാര്യം ചെയ്താലും അവർക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പം അവർ കൃത്യമായി പറയുന്ന ഒരു വാചകമായിരിക്കും, ഒന്ന് ചെയ്ത് കാണിക്കാമോ? കാരണം ചെയ്തിട്ട് തെറ്റിപ്പോയ തല്ലുകൊള്ളുവേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഒന്ന് ചെയ്ത് കാണിക്കൂ, ഞാനിത് ചെയ്തോളാം എന്ന് പറയും. അതായത് ചെയ്ത് കാണിക്കുന്ന അതേപടി ചെയ്താൽ മതിയല്ലോ എന്നാണ് അവരുടെ ഹോർമോൺ അവർക്ക് തരുന്ന കൊടുത്തേക്കുന്ന മെസ്സേജ്. അപ്പം തെറ്റില്ല, ശിക്ഷണം കിട്ടില്ല. അവിടെ ശിക്ഷാ നടപടികളെ ഭയന്ന് ഇതുപോലെ ഓവറാക്ട് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ ഈ ഹോർമോൺ ശരീരത്തിൽ ദുർബലപ്പെടുകയും അതോടൊപ്പം തന്നെ പിന്നീട് hyperthyroidism or Graves disease എന്ന കണ്ടീഷൻസിലേക്ക് പോകും. അത് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട നമ്മുടെ ഉള്ളിലെ എക്കോസിസ്റ്റം, ബാക്ടീരിയ ആകട്ടെ, വൈറസ് ആവട്ടെ, ഫംഗസ് ആവട്ടെ, ഇവയെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവ നമ്മൾക്കെതിരെ തിരിയുകയും നമ്മുടെ ഇന്ത്യൻ ആർമി നമ്മളെ തിരിച്ചുപദ്രവിക്കുന്ന ഒരു കണ്ടീഷൻ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? അതുപോലൊന്നാണ് നമ്മളുടെ ശരീരത്തിൻ്റെ ആർമിയായ മൈക്രോബയോംസ് നമ്മളെ തിരിച്ച് ഉപദ്രവിക്കുന്ന ഒരു കണ്ടീഷനാണ് ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ എന്ന് പറയുന്നത്. അപ്പം അത്തരം സിറ്റുവേഷൻസിൽ പല മരുന്നുകളും ഫലിക്കാതെ പോകും. ആർക്കും ഇത്ര ഇത്തരം ആളുകൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥ മറ്റാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് അച്ഛനും മനസ്സിലാവില്ല, അമ്മയ്ക്കും മനസ്സിലാവില്ല, ഭർത്താവിനും മനസ്സിലാവില്ല, ഭാര്യയ്ക്കും മനസ്സിലാവില്ല, മക്കൾക്കും മനസ്സിലാവില്ല, അധ്യാപകർക്കും മനസ്സിലാവില്ല, നിങ്ങളുടെ ബോസിനും മനസ്സിലാവില്ല. പക്ഷേ നിങ്ങളിങ്ങനെ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. ഇവിടെ ബയോ സൈക്കോളജിക്കൽ സ്പേസിലാണ് ഈ ഹീലിംഗ് വേണ്ടത്. മരുന്ന് കൊണ്ട് മാത്രം മാറില്ല. നിങ്ങൾ ഇത്തരം എക്സസൈസുകൾ അല്ലെങ്കിൽ ഹീലിംഗ് മൊഡാലിറ്റി മാത്രം എടുത്തത് കൊണ്ടും ഇത് മാറില്ല. ഇത് ഡോക്ടറുടെയും തെറാപ്പിസ്റ്റുകളുടെയും കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു സർവീസിൽ നിങ്ങളുടെ കൃത്യമായൊരു ഗൈഡൻസിലൂടെ മാത്രം ഹീൽ ചെയ്യപ്പെടേണ്ടതാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ കണ്ടു, ഇനി ഞാൻ മരുന്ന് കഴിക്കുന്നില്ല, അടുത്ത ഇതാണ് ചെയ്യാൻ പോകുന്നത് എന്ന് വിചാരിച്ച് ആരും വിവരക്കേട് ചെയ്യേണ്ട. This is a combined and collaborative effort. അപ്പോൾ നമുക്ക് നമ്മളെ തിരിച്ചറിയുക, എന്തുകൊണ്ട് ഞാൻ ഇത്രയും മരുന്ന് കഴിച്ചിട്ടും എനിക്ക് അസുഖം കുറയുന്നില്ല. പലരും ഇവിടെ വന്ന് ചോദിക്കുന്നതാണ്, ഞാൻ അത് ചെയ്തു, ഇത് ചെയ്തു, ആ ഡോക്ടർ അത് കഴിക്കാൻ പറഞ്ഞു, ഈ ഡോക്ടർ ഇത് സജസ്റ്റ് ചെയ്തു, ഇതെല്ലാം ചെയ്തു. ഇതെല്ലാം നിങ്ങളുടെ ബയോ സ്പേസിലാണ് വന്നിരിക്കുന്നത്. പക്ഷേ സൈക്കോളജിക്കൽ സ്പേസിൽ, ബയോ സൈക്കോളജിക്കൽ എൻവയൺമെൻറ്റിൽ അൺഹീൽഡ് ആയിട്ടുള്ള ഒരു ട്രോമയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ സൈക്കോളജി മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെയും ഹീലാവില്ല. അവിടെ നിങ്ങൾക്ക് വേണ്ടത് ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്യുന്ന എക്സ്പേർട്സിൻ്റെ ഹെൽപ്പാണ്. അപ്പോൾ ഇത്തരമൊരു സിറ്റുവേഷനിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്, അതായത് നിങ്ങൾ ഓവർ ആക്റ്റീവായി സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ കൂടുതൽ ആങ്ഷ്യസ് ആണ്, എല്ലായ്പ്പോഴും നിങ്ങൾക്ക് ആങ്സൈറ്റി ഡിസോർഡറിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ സംതൃപ്തി ആവുന്നില്ല. ഒരു യാത്ര പോയിട്ടുണ്ടെങ്കിൽ തുടങ്ങുന്നത് മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ ആരോടെങ്കിലും പറഞ്ഞു കേൾപ്പിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മതിയാവില്ല എന്നുള്ള ഒരു, നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളൊരു കണ്ടീഷൻ വരികയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ഒരു ഇൻഡിക്കേഷൻ തന്നെയാണ് ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ അല്ലെങ്കിൽ ലേറ്റർലി ഗ്രേവ് ഡിസീസിലേക്കുള്ള ഒരു ഇൻഡിക്കേഷൻ തന്നെയാണ്.
ഇവിടെ നിങ്ങൾക്ക് കൺസൾട്ടേഷന് ഞങ്ങളുടെ നമ്പറിൽ വിളിച്ച് കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളെ കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇത്തരം അറിവുകൾക്ക് നമ്മൾക്ക് തന്നെ നമ്മളെ ഹീൽ ചെയ്യാനും നമ്മളെ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടൻറ്റ്. ലോകത്തുള്ള എല്ലാത്തിനെക്കുറിച്ചും നമുക്ക് നല്ല ഐഡിയ ഉണ്ട്. പുതിയ ടെക്നോളജി, പുതിയ science, innovation, gossips, news, everything. പക്ഷേ നമ്മൾക്ക് നമ്മളെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത ഒന്നേ ഒന്ന് നമ്മളെന്താണ് എന്നുള്ളതാണ്. നമ്മളെന്താണെന്ന് നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്, എവിടെയാണ് ചേഞ്ച് വരുത്തേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ജീവിതം വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഈ ഭൂമിയിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിയുന്ന ഒന്നാണ്. അവിടെ നമ്മൾ ചെറിയ ചെറിയ മനസ്സിലാക്കലുകൾ, വിട്ടുകൊടുക്കലുകൾ, അണ്ടർസ്റ്റാൻഡിങ്ങുകൾ, ഹാൻഡ് ഹോൾഡിങ്ങുകൾ, ഇതൊക്കെ തന്നെ മതിയാവും. അപ്പം ആദ്യം നിങ്ങൾ ചേർത്ത് പിടിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്. Amalia Binsi Mathew, consultant lifestyle modification coach, Ayushmanthra, Edappally and Kottayam. Follow me on Instagram and YouTube for more details.